തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വോട്ടെടുപ്പ് ദിവസമാണ്, മറ്റൊരു വോട്ടെടുപ്പ് ദിവസം എന്നുകൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അതെ,
അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അതേ ദിവസം തന്നെയാണ് EP Jayarajan പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയത്.
യെസ്,
ഇപ്പോൾ രണ്ടാം തവണ ഉപതെരഞ്ഞെടുപ്പ് ദിവസം. അതിന്ന് MV ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, മിക്ക തെരഞ്ഞെടുപ്പുകളിലും ഇങ്ങനെയാണല്ലോ EP Jayarajan എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരുപാട് തെരഞ്ഞെടുപ്പിലൊന്നുമില്ല, രണ്ടാം തവണയായിട്ടുള്ളൂ എന്ന്.
ഒരേ ഒരു തവണ രണ്ട്, അതെ ശരി.
ആത്മകഥാ വിവാദം ആളിക്കത്തുകയാണ്. പാർട്ടി നേതൃത്വത്തെയും സർക്കാരിനെയും വിമർശിക്കുന്നതാണ് ആത്മകഥയിലെ എന്ന രീതിയിൽ പുറത്തു വന്നിട്ടുള്ള ഉള്ളടക്കം. പുസ്തകവും ഉള്ളടക്കവും EP Jayarajan നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ പുസ്തക നിർമ്മിതിയിൽ സാങ്കേതിക പിഴവ് പറ്റിയെന്ന വിശദീകരണത്തോടെ DC books പ്രകാശനം മാറ്റിവെച്ചിരിക്കുകയാണ്.
കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം. DC books പ്രസിദ്ധീകരിക്കാനിരുന്ന EP ജയരാജന്റെ ആത്മകഥയാണിത്. സമൂഹ മാധ്യമങ്ങളിലൂടെ കവർ ചിത്രവും ഉള്ളടക്കത്തിന്റെ സൂചനയും DC books ഇന്നലെ തന്നെ പുറത്തുവിട്ടു. പിന്നാലെ പുസ്തകത്തിന്റെ പൂർണ്ണമായ PDF കോപ്പിയും മാധ്യമങ്ങളുടെ കയ്യിലെത്തി. പാർട്ടി നേതൃത്വത്തെയും രണ്ടാം പിണറായി സർക്കാരിനെയും വിമർശിക്കുന്നതാണ് പുറത്തുവന്ന പുസ്തകത്തിന്റെ ഉള്ളടക്കം. രണ്ടാം പിണറായി സർക്കാർ ദുർബലമെന്ന തോന്നൽ പൊതുജനത്തിനുണ്ട്. ഒന്നാം സർക്കാരിനേക്കാൾ മന്ത്രിമാർ ദുർബലരാണ്. പാർട്ടി തന്നോട് നീതി കാട്ടിയിട്ടില്ലെന്ന് പുസ്തകത്തിൽ പരാമർശമുണ്ട്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റുന്നതിന് മുമ്പായി പാർട്ടി തന്നെ കേട്ടില്ല. കേന്ദ്ര കമ്മിറ്റിക്ക് പകരം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാറ്റാനുള്ള തീരുമാനമെടുത്തു. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിലുണ്ടായത് അനാവശ്യ വിവാദമെന്ന് EP വിശദീകരിക്കുന്നു. കോൺഗ്രസ് CPI നേതാക്കളെയും ജാവ്ദേക്കർ കണ്ടെങ്കിലും താൻ മാത്രം വിവാദത്തിൽപ്പെട്ടു. പാർട്ടിയെ അറിയിക്കാനുള്ള പ്രാധാന്യം ഈ കൂടിക്കാഴ്ചയ്ക്ക് ഉണ്ടായിരുന്നില്ലെന്നാണ് EP ജയരാജന്റെ വിശദീകരണം. EP വിവാദത്തിൽ കുടുങ്ങിയ സാന്റിയാഗോ മാർട്ടിൻ, VM Radhakrishnan, Vaidekam വിവാദങ്ങളിലും പുസ്തകത്തിൽ വിശദീകരണമുണ്ട്. ലോട്ടറി വ്യവസായി സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും ദേശാഭിമാനി ദിനപത്രം 2 കോടി വാങ്ങിയത് പാർട്ടിയുടെ അറിവോടെയാണ്. വിവാദ വ്യവസായി VM രാധാകൃഷ്ണനിൽ നിന്ന് പരസ്യം സ്വീകരിച്ചതും പാർട്ടി അനുമതി വാങ്ങിയാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ദേശാഭിമാനി കെട്ടിടം വിൽക്കാനുണ്ടായ തീരുമാനവും പാർട്ടി അറിഞ്ഞാണെന്ന് പുസ്തകത്തിൽ പറയുന്നു. എന്നാൽ ഈ പുസ്തകവും ഉള്ളടക്കവും EP Jayarajan നിഷേധിച്ചു.
ഇപ്പൊ കാണുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇത് ബോധപൂർവമാണ്. അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ലേ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനിത് പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നാലെ DC ബുക്സും മുൻ നിലപാടിൽ നിന്ന് മാറി.
സ്ഥാനാർത്ഥികളെ.
പുസ്തക നിർമ്മിതിയിൽ സാങ്കേതിക പിഴവ് പറ്റി പ്രകാശനം മാറ്റിവച്ചതായി DC ബുക്സിന്റെ അറിയിപ്പ്. വോട്ടെടുപ്പ് ദിവസം ഈ വിവാദമുയർന്നതിന് പിന്നിൽ ഗൂഢാലോചന നടന്നുവെന്നാണ് EP ജയരാജന്റെ ആരോപണം. DC ബുക്സിനെ പുസ്തകം തയ്യാറാക്കാൻ നിയോഗിച്ചിട്ടില്ലെന്ന് EP Jayarajan വ്യക്തമാക്കുന്നുണ്ടെങ്കിലും കട്ടൻ ചായയും പരിപ്പുവടയുമെന്ന ആത്മകഥയിൽ നിന്ന് DC books പിന്മാറിയിട്ടില്ല.
തെരഞ്ഞെടുപ്പ് ദിവസം ഇത് രണ്ടാം തവണയാണ് EP ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം CPMനെ കുഴയ്ക്കുന്നത്. പാർട്ടിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കിയ വിവാദത്തിൽ ജാഗ്രതയോടെ നീങ്ങാനാണ് CPM നേതൃത്വത്തിന്റെ തീരുമാനം. News18 Thiruvananthapuram.
എന്തായാലും ഇപിക്കെതിരെ ഒരക്ഷരം പോലും CPMന്റെ ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയില്ല.
യെസ്, നമ്മൾ ഉണ്ടാകുന്നില്ല.
ഇപ്പോൾ പാർട്ടി സെക്രട്ടറി മാത്രമാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. അല്ലെ, മറ്റൊരു നേതാവും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അല്പസമയത്തിനകം ഈ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം നടക്കാൻ പോവുകയാണ്. 2:15 മാധ്യമങ്ങളെ കാണുമെന്നാണ്. സ്വാഭാവികമായും അതെ, സംശയവും വേണ്ട.
സ്വാഭാവികമായിട്ടും ഈ വിഷയം ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ രണ്ട് തെരഞ്ഞെടുപ്പുകളിലല്ല, പാലക്കാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ഉന്നയിക്കുവാനായിരിക്കും UDFന്റെ ശ്രമം എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ പി സരിനെ കുറിച്ച് കൃത്യമായി പരാമർശിക്കുന്നുമുണ്ട്.
അതെ, പി സരിനെ കുറിച്ചുള്ള കൃത്യമായ പരാമർശങ്ങൾ വരുന്നു. അവസരവാദി എന്ന രീതിയിലുള്ള പരാമർശം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഉന്നയിക്കുകയും ചെയ്യും. TG Sajith കൂടി ചേരുകയാണ് ഞങ്ങൾക്കൊപ്പം. സജിത്ത്, എന്തായാലും ഇത് തൽക്കാലം കെട്ടടങ്ങി എന്നൊന്നും പറയുവാൻ പറ്റില്ലല്ലോ. EP പാർട്ടിയെ പ്രതിരോധത്തിലാക്കാത്ത വിധം ഇന്ന് ഈ ആത്മകഥ തന്റേതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി അങ്ങോട്ട് ഇത് ഉറപ്പിച്ചു പറയുവാനായിട്ട് പറ്റുന്ന കൃത്യമായ കാര്യങ്ങളൊന്നും കയ്യിലുണ്ടോ എന്നതിലും സംശയമുണ്ടല്ലോ. കാരണം DC books എന്തായാലും പിന്മാറിയിട്ടില്ല, പ്രസാധനം ഉണ്ടാകുമെന്ന് തന്നെയാണല്ലോ, പ്രകാശനം നടക്കുമെന്ന് തന്നെയാണല്ലോ പറയുന്നത്. അപ്പോൾ പിന്നെ ഏത് രീതിയിൽ ഇതിൽ തന്നെ ഈ ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ EPക്ക് കഴിയും? EPക്ക് എവിടെയെങ്കിലും പിഴച്ചാൽ അവിടെ പാർട്ടിയാണല്ലോ സ്വാഭാവികമായിട്ടും പ്രതിരോധത്തിലാകാൻ പോകുന്നത്.
തീർച്ചയായും മഞ്ജുഷ, അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല ആശയക്കുഴപ്പങ്ങൾ ഇനിയും നിരവധി അവശേഷിക്കുന്നു എന്നതാണ്. കാരണം ഇതിൽ പിന്നോക്കം പോയത് EP ആണോ അതല്ലെങ്കിൽ DC books ആണോ? അതൊരു ഉയരുന്ന ചോദ്യമാണ്, വ്യക്തതയില്ല. രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വരും ദിവസങ്ങളിലും ചർച്ചയ്ക്കിടവയ്ക്കുന്ന ആ നീക്കത്തിന് പിന്നിൽ പ്രവർത്തിച്ചാര് എന്ന ചോദ്യമുണ്ട്. കാരണം DC books ഇത്തരമൊരു ഗൂഢാലോചന EPക്കെതിരെ നടത്തിയതാണോ? കാരണം എന്തുകൊണ്ട് ഇത്തരമൊരു പുസ്തക പ്രകാശനത്തിന് ഒരു കരാറില്ലാതെ പോയി? EPയെ പോലെ ഇടതുമുന്നണി രാഷ്ട്രീയത്തിലെ സംസ്ഥാനത്തെ മുൻ മന്ത്രി അടക്കം എന്ന പ്രഭാവം കൂടിയുള്ള EP Jayarajan അദ്ദേഹം പുറത്തുവിടാൻ പോകുന്ന ആത്മഹത്യക്ക് ഒരു കരാർ പോലുമില്ലാതെ എന്തിനതിന് തുനിഞ്ഞിറങ്ങാൻ DC books തയ്യാറായി? ഇനി ഒരു കരാർ ഉണ്ടായിട്ട് അത് ഓൺ ചെയ്യാൻ DC books മടിക്കുന്നതാണോ? മറ്റെന്തെങ്കിലും സമ്മർദ്ദം DC ബുക്സിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ടോ? ഇനി EP Jayarajan ആരോപിക്കുന്നത് പോലെ അദ്ദേഹത്തിനെതിരെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു. ആ രാഷ്ട്രീയ ഗൂഢാലോചന ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ, വോട്ടെടുപ്പ് ദിവസം തന്നെ ഇങ്ങനെ വാർത്ത വരാൻ പക്കമുള്ള ഒരു ഗൂഢാലോചനയാണോ നടന്നത്? അതിൽ DC ബുക്സിന് പങ്കാളിത്തമുണ്ടോ? ഇങ്ങനെ ഉയരുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയ കേരളം ഉത്തരം കണ്ടെത്തേണ്ടി വരും. അതിൽ വിശദീകരണം നടത്തേണ്ടത് EP ജയരാജനും DC ബുക്സുമാണ്. DC ബുക്സിന്റെ പിന്മാറ്റം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന ചോദ്യം കൂടി ഇവിടെ പ്രസക്തമായി ഉയർന്നു വരുന്നുണ്ട്. കാരണം DC books ഇന്നലെ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഇന്നലെ തന്നെ പുറത്തുവിട്ടതാണ് ഇത്തരമൊരു പുസ്തകമുണ്ട്, അതിന്റെ പുറംചട്ട പുറത്തുവിട്ടു, ഒപ്പം നിർണായക വെളിപ്പെടുത്തലുകളുണ്ട് എന്ന ഉള്ളടക്ക സൂചനയും DC books പുറത്തുവിട്ടതാണ്. അപ്പോൾ പിന്നീട് എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞത്? എന്താണ് ഇതിൽ സംഭവിച്ചത് എന്നതിൽ വ്യക്തത വരണം. ഇവിടെ ചർച്ച ചെയ്യുന്ന മറ്റൊരു സാധ്യത കൂടിയുണ്ട്. അതുകൂടി നമുക്ക് പരാമർശിക്കുമ്പോൾ, DC books, അതായത് പുസ്തക പ്രസാധന രംഗത്ത് നടക്കുന്ന കിടമത്സരം ഈ ആത്മകഥയിലെ ഈ ഇത്തരം വിവാദങ്ങൾക്ക് അടിസ്ഥാനമായോ എന്നൊരു സാധ്യത കൂടി പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അതിലൊന്ന്, EP ജയരാജന്റെ ഈ പുസ്തകത്തിന് വേണ്ടി DC ബുക്സിന് ഒപ്പം തന്നെ മാതൃഭൂമി ബുക്സും മാതൃഭൂമി പബ്ലിഷേഴ്സും അതിന് സാധ്യതയ്ക്ക് വേണ്ടി നീക്കങ്ങൾ നടത്തിയിരുന്നു. നേരത്തെ EP ജയരാജനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നൽകുന്ന അവരുടെ വിശദീകരണം ഇങ്ങനെയാണ്: ഒരു ഡ്രാഫ്റ്റ് DC ബുക്സുമായി പങ്കുവച്ചിരുന്നു, പക്ഷേ ഒരു കരാറിലേക്ക് പോയിരുന്നില്ല. പക്ഷേ അത് DC ബുക്സിന് പബ്ലിഷിംഗ് ചുമതല അവർക്ക് കൈമാറുന്ന തീരുമാനത്തിലേക്കും എത്തിയിരുന്നില്ല. ഇതിനിടയിൽ മാതൃഭൂമിയുമായി ചർച്ച നടന്നു. ഇത്തരം നീക്കം നടക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് DC books നേരിട്ട് തന്നെ പബ്ലിഷിംഗിന് ഒരുങ്ങി അത് പ്രസിദ്ധീകരിച്ചു, അത് മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ഇത്തരം ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം കൂടി EP ജയരാജനുമായി അടുത്ത കേന്ദ്രങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും DC books ഇതിൽ നിന്ന് പിന്നോട്ട് പോയതോടുകൂടി ഇതിൽ സംഭവിച്ച നിർമ്മാണ സാങ്കേതിക പിഴവ് എവിടെയാണ്, നിർമ്മിതിയിലുണ്ടായ സാങ്കേതിക പിഴവ് എവിടെ, അത് എന്താണ് എന്ന് അവർ വിശദീകരിക്കേണ്ടി വരും.
സജിത്ത്, പക്ഷേ ഇതിനകത്തൊരു കാര്യം, അവസാന പ്രിന്റിങ്ങിലേക്ക് പോകുന്നതിന് മുൻപ്, അവസാന ഡ്രാഫ്റ്റ് ആകുമ്പോൾ അതിനുശേഷം പ്രിന്റിങ്ങിലേക്ക് പോകുന്നു. ആ സമയത്ത് ഈ ആരാണോ പുസ്തകം എഴുതിയിട്ടുള്ളത് അദ്ദേഹത്തിന് അതിന്റെ കോപ്പി കൊടുത്ത് അതിനകത്ത് എന്തെങ്കിലും തിരുത്തൽ വരുത്തണമെങ്കിൽ അത് തിരുത്തൽ വരുത്തി ഫൈനൽ അപ്രൂവലിന് ശേഷമാണല്ലോ, അങ്ങനെയാണല്ലോ ഈ പ്രസാധന രംഗത്തെ ഒരു ആ രീതിയാണല്ലോ പിന്തുടരുന്നത്.
അതെ,
എന്നിട്ട് അവസാനം പ്രിന്റിങ്ങിലേക്ക് കയറ്റുക എന്നുള്ളതാണല്ലോ. പ്രിന്റിംഗ് എന്ന് പറഞ്ഞാൽ ഉടനടി തന്നെ പതിനായിരക്കണക്കിന് കോപ്പികൾ അടിച്ചു വരുന്നു. അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നതിന് മുൻപ് EPയുടെ കയ്യിൽ ഇത് പ്രൂഫ് വായിച്ചു നോക്കുവാനായിട്ട് എത്തിയില്ല ഈ ഡ്രാഫ്റ്റ് എന്നാണോ മനസ്സിലാക്കേണ്ടത്? EP അതെ അതെ, തലക്കെട്ട് പോലും എനിക്കറിയില്ല എന്ന് EP പറയുന്നുണ്ട്.
പ്രത്യേകിച്ച് അതിന്റെ തലക്കെട്ടുണ്ടല്ലോ, അതായത്
പക്ഷെ അവിടെ മറ്റൊരു വൈരുദ്ധ്യമുള്ളത്, ഇത് DC books കഴിഞ്ഞ ദിവസം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്. ഈ തലക്കെട്ട് അടക്കം, കട്ടൻ ചായയും പരിപ്പ് വടയും എന്നതടക്കം EPയുടെ ചില വെളിപ്പെടുത്തലുകൾ വരുന്നു എന്ന രീതിയിൽ ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ചെയ്തതാണല്ലോ.
പരിപ്പോടെ ഉടൻ വരുന്നു.
അതപ്പോൾ EP കണ്ടിരുന്നില്ലേ? അപ്പോൾ വിവാദം ഉണ്ടാകാത്തത് കൊണ്ട് പ്രതികരിക്കാതിരുന്നതാണോ? അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ അതിൽ വരുന്നുണ്ടല്ലോ. DC books മുൻകൂട്ടി തന്നെ ഇത് അറിയിച്ചിരുന്നു പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക്. അപ്പോഴും EP അറിഞ്ഞില്ലേ? EP എന്ന് പറയുന്നുണ്ട് ഇത് മാധ്യമങ്ങളിലൂടെയാണ് ഇന്ന് അറിഞ്ഞത് എന്ന്.
അതാണ് ആശയക്കുഴപ്പം വ്യക്തമായി നിൽക്കുന്നത്. ഇന്നലെയാണ് ഈ DC ബുക്സിന്റെ സമൂഹ മാധ്യമ പേജുകളിലൂടെ ഇത് സംബന്ധിച്ച ഒരു അറിയിപ്പ് പോയതെന്ന് വേണം നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയെങ്കിൽ സമയമുണ്ടായിരുന്നു, EP ജയരാജനെ ഇടപെടാൻ സമയമുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ബുക്ക് അദ്ദേഹം അറിയാതെ പബ്ലിഷ് ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇടപെടാം, ചോദ്യം ചെയ്യാം. പക്ഷേ ഇത് മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ മാത്രമാണ് EP Jayarajan അത് നിഷേധിക്കുകയും ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്ന വാദം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. അതിനു മുമ്പ് അദ്ദേഹം എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്ന ചോദ്യമുണ്ട്. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ സത്യം ഒളിച്ചു നിർത്തുന്നത് ആരാണ് എന്ന ചോദ്യമുണ്ട്. ഇവിടെ ഒരുപക്ഷെ നിർണായകമായ ചില വെളിപ്പെടുത്തൽ നടത്താൻ പറ്റുന്നത് DC books അധികൃതർക്ക് തന്നെയാണ്. കാരണം എന്തുകൊണ്ട് അവർ പിന്നോട്ട് പോയി, എന്താണ് അതിൽ സംഭവിച്ചത് എന്നൊരു വിശദീകരണം അവർ നടത്തേണ്ടതുണ്ട്. പക്ഷേ അവർ ഇതുവരെയും അതിന് തയ്യാറായിട്ടില്ല. മറിച്ച് നിർമ്മിതിയിൽ ചില പിഴവുകൾ പറ്റിയെന്നും ഉള്ളടക്കത്തിൽ സംബന്ധിച്ച് എന്തായിരിക്കുമെന്നതിൽ വ്യക്തത പിന്നീടേ ഉണ്ടാവുകയുള്ളൂ എന്നൊരു വിശദീകരണമാണ് നൽകുന്നത്. DC books നേതൃത്വം രവി DCയെ പോലെയുള്ളവർ ഇക്കാര്യത്തിൽ വിശദീകരിക്കേണ്ടതുണ്ട്. പക്ഷേ അവരാരും കേരളത്തിൽ ഇല്ല. അതുകൊണ്ട് ആ തരത്തിലുള്ളൊരു വിശദീകരണം നമുക്ക് ഇതുവരെയും ലഭ്യമായിട്ടില്ല. വരുന്ന മണിക്കൂറുകളിൽ ഒരു പക്ഷേ കൂടുതൽ വ്യക്തത കൈവന്നേക്കും. പക്ഷേ
പക്ഷെ കുറച്ച് ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു പ്രസാധനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും DC books അത് ഓൺ ചെയ്തിരിക്കുകയാണല്ലോ. അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ആ പുസ്തകം പ്രസാധനം ചെയ്യുക എന്നുള്ളത്.
അതെ, നിർമ്മിതിയിലെ പിഴവ് എന്ന് മാത്രമാണ് പറയുന്നത്. മാത്രവുമല്ല, പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരും. അതായത് അവർ പ്രസിദ്ധീകരിക്കും, ഞങ്ങൾ പ്രസിദ്ധീകരിക്കുമെന്നാണല്ലോ
അത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറയുമ്പോൾ അതാണല്ലോ അതിനുദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കരാറുണ്ട് എന്ന് തന്നെയാണല്ലോ, അത് ഓൺ ചെയ്യുന്ന രീതിയിൽ തന്നെയാണല്ലോ DC-യുടെ ഈ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. ഇനി രവി DC ഇക്കാര്യത്തിൽ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം എന്തെങ്കിലും കൂടുതൽ വിശദീകരണം നൽകിയിട്ട് ഇതിന്റെ പ്രസാധനത്തിലേക്ക് കടക്കാം, പ്രകാശനം അപ്പോഴുണ്ടാകും എന്നായിരിക്കും ഇല്ലേ? ഇപ്പോൾ അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാം ഇല്ലേ? പക്ഷേ എന്തായാലും സജിത്ത് പറഞ്ഞ പോലെ ഒരു കാര്യം ശരിയാണ്, DC books ആണ് ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം നൽകേണ്ടത് അല്ലേ, ഈ കരാറിനെ കുറിച്ചുള്ള സംശയം ഉയരുന്നത് കൊണ്ട്.
നൽകേണ്ടത്.
തീർച്ചയായും അതിൽ അവരാണ് വിശദീകരണം നൽകേണ്ടത്. എന്ന് മാത്രമല്ല മഞ്ജുഷ, ഈ കാര്യത്തിൽ നമുക്ക് സമാന കാലത്ത് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല, ഒരു പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് ഇത്രയധികം വിവാദത്തിലേക്ക് പോകുന്നത്. കാരണം ഒരു പുസ്തകം അതിൻ്റെ പുറംകവർ തയ്യാറായി, അതിൻ്റെ ഉള്ളടക്കം തയ്യാറായി. നമുക്കറിയാം, നമ്മളടക്കം രാവിലെ മുതൽ അതിൻ്റെ മുഴുവൻ പേജുകളും അതിൻ്റെ ഉള്ളടക്കങ്ങളും അതിൻ്റെ ലേഔട്ടും അതിൻ്റെ ചിത്ര വിന്യാസങ്ങളും എല്ലാം വിശദമായി നമ്മൾ പ്രേക്ഷകരെ കാണിച്ചതാണ്. അത്ര തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു പുസ്തകം DC ബുക്സിനെ പോലെ ഒരു പ്രസാധകർ അത് അനുമതിയില്ലാതെ അത് പൂർത്തിയാക്കുമോ, അത്തരം നടപടികളിലേക്ക് പോകുമോ എന്ന ചോദ്യമാണ് നമുക്ക് മുന്നിലുണ്ടായത്. നമുക്ക് മുന്നിൽ മുമ്പ് അത്തരം അനുഭവങ്ങളില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുമോ എന്ന സംശയം നമ്മൾ പ്രകടിപ്പിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് DC books പിന്നോട്ട് പോയി എന്ന ചോദ്യത്തിനാണ് വ്യക്തതയില്ലാത്തത്. അവിടെ വ്യക്തത വരുത്തേണ്ടത് DC books അധികൃതർ തന്നെയാണ്. ഒരുപക്ഷെ EP ജയരാജന്റെ ഒരു സമ്മർദ്ദം അവർക്ക് മുന്നിലുണ്ടായോ? അത് പക്ഷേ അങ്ങനെ ഉണ്ടായാൽ പോലും അതിലും വ്യക്തത വരുത്തേണ്ടത് അവരാണ്.
ശരിയാണ്, അവരാണ്.
നമുക്കറിയാം.
പക്ഷേ സജിത്ത്, ഈ പുസ്തകം നോക്കുമ്പോൾ 177 പേജുകളിലൂടെ കണ്ണോടിക്കുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഈ പുസ്തകത്തിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണല്ലോ ഇത്രമാത്രം കോലാഹലം ഉണ്ടാകുന്നത്.
അതെ,
ബാക്കി എല്ലാ കാര്യവും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിൽ EP അത്രമാത്രം പേടിക്കേണ്ട കാര്യങ്ങളില്ല. കാരണം EP-യിലൂടെ തന്നെ ഇക്കാര്യം EP-യുടെ അത് ചില ഒളിയമ്പുകളിലൂടെയും ഒക്കെ വെളിയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
പലപ്പോഴായി പുറത്തു വന്നിട്ടുണ്ട്.
പക്ഷേ ഈ പിണറായി സർക്കാർ, രണ്ടാം സർക്കാർ ദുർബലമാണ് എന്നുള്ള പരാമർശവും ഇല്ലേ?
ദുർബലം പി സരിനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരാമർശവും.
അതെ, പി സരിനുമായി ബന്ധപ്പെട്ട പരാമർശം ഇത് ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്കായി പോയത് കൊണ്ട് ഈ ദിവസം ഇങ്ങനെ വന്നത് പ്രശ്നമാവുന്നു. അടുത്ത ദിവസങ്ങളിലായിരുന്നുവെങ്കിൽ ഇത് മറ്റൊരു രീതിയിലും പിന്നെ EP-യുടെ ചില വിശദീകരണങ്ങളിലൂടെയും, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇപ്പോൾ പി ജയരാജന്റെ പുസ്തകം പുറത്തു വന്നപ്പോഴും കുറച്ച് ദിവസങ്ങൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകും എന്നതിനുപരിയായിട്ട് അതൊരു വലിയ പ്രശ്നമായിട്ടൊരു പാർട്ടി നടപടിയിലേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയില്ല.
അതെ,
പക്ഷേ ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ സജിത്ത് പറഞ്ഞതുപോലെ EP തന്നെ സമ്മർദ്ദം ചെലുത്തി ഈ പ്രസാധനം നീട്ടിവെച്ചതാകാനും വഴിയുണ്ട് അല്ലേ?
അങ്ങനെ കരുതേണ്ടി വരും. നമുക്ക് രണ്ട് സാധ്യതകൾ കരുതാം. ഒന്ന്, EP Jayarajan ഇന്നത്തെ ദിവസം ഇത് പുസ്തകം അതിന്റെ ഉള്ളടക്കം പുറത്തു വരാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല, അതിന് വിരുദ്ധമായിട്ടാണ് സംഭവിച്ചത്. മറ്റൊന്ന്, ഇതിന്റെ ഉള്ളടക്കം സംബന്ധിച്ച ചില സൂചനകൾ പാർട്ടിയിലെ തന്റെ അനുഭവങ്ങളും തന്റെ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുത്ത ദിവസം ഇതായിരുന്നില്ല എന്ന് വേണം നമുക്ക് ഇപ്പോൾ ഇതുവരെ നടന്ന ചർച്ചകളിൽ നിന്നും സൂചനകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. കാരണം ആ ബുക്കിന്റെ ഉള്ളടക്കത്തിലുള്ള ഒരു പരാമർശമാണ്. അതിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്, ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം കഴിഞ്ഞതിനാൽ ഇതിപ്പോൾ പ്രശ്നമുണ്ടാവേണ്ടതില്ല, അല്ലെങ്കിൽ
യെസ്, എന്തായാലും സജിത്ത്, നമ്മൾ ഈ വിഷയം ചർച്ച